നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് ടൗൺ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചുമായി NREGS വർക്കേഴ്സ് യൂണിയൻ പ്രവർത്തകർ. തൊഴിലുറപ്പ് പദ്ധതി തകർക്കരുതെന്ന് കേന്ദ്ര സർക്കാരിന് താക്കീതുമായാണ് മഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. യൂണിയൻ ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട് ഉദ്ഘാടനം ചെയ്തു.
മോദി സർക്കാർ തുലയട്ടെ. മോദി സർക്കാർ തുലയട്ടെ.
രാജ്യത്തിലെ എല്ലാ ജില്ലകളിലും തൊഴിലുറപ്പ് പദ്ധതി ആരംഭിക്കുകയാണ്. നമ്മൾ തൊഴിലാളികളായ നമ്മൾ കഴിഞ്ഞ 17 വർഷക്കാലമായി തൊഴിലുറപ്പ് പദ്ധതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ 17 വർഷക്കാലത്തെ തൊഴിലുറപ്പ് പദ്ധതി കൂടുതൽ പരിഷ്കരിച്ച് നല്ല രീതിയിൽ തൊഴിലാളികൾക്ക് ഗുണം കിട്ടുന്ന രീതിയിൽ, നമ്മുടെ രാജ്യത്തിലെ കാർഷിക മേഖലയെ മെച്ചപ്പെടുത്തുന്ന രീതിയിൽ, പാവപ്പെട്ട കർഷകർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ മാറ്റിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഈ പദ്ധതിയെ പൂർണ്ണമായി തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് കേന്ദ്രത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകൾ ചെയ്തത്. നേരത്തെ ഉണ്ടായിരുന്ന യുപിഎ ഗവൺമെന്റ് ആയാലും ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോഡി ഗവൺമെന്റ് ആയാലും ബിജെപി ഗവൺമെന്റ് ആയാലും ഈ പദ്ധതി നിലനിർത്തി തൊഴിലാളികൾക്കും നമ്മുടെ നാട്ടിനും നമ്മുടെ സമ്പദ്ഘടനക്കും മെച്ചപ്പെട്ട രീതിയിൽ ഇത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയല്ല ശ്രമിക്കുന്നത്. ഈ പദ്ധതി തകർക്കുന്നതിന് വേണ്ടിയാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര നിലപാടുകൾ തിരുത്തുക, വാർഷിക പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കുക, കേരളത്തിൽ തൊഴിൽ ദിനങ്ങൾ 12 കോടിയായി ഉയർത്തുക തുടങ്ങി 10-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ മുഴുവൻ ഏരിയ തലങ്ങളിലും പ്രതിഷേധ പരിപാടികൾ നടന്നുവരുന്നതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാടും പ്രതിഷേധ പരിപാടി നടത്തിയത്. യൂണിയൻ പാണ്ടിക്കാട് കമ്മിറ്റി പ്രസിഡന്റ് സുബൈദ അധ്യക്ഷത വഹിച്ചു. Area secretary N T Surendran, യൂണിയൻ പഞ്ചായത്ത് സെക്രട്ടറി ബിന്ദുമോൾ, ഏരിയ കമ്മിറ്റി അംഗം മോഹൻദാസ്, പഞ്ചായത്ത് മെമ്പർമാരായ സുനീറ, സുഹ്റ, LC secretary Ramadas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.